പ്രപഞ്ചത്തിലെ ഏറ്റവും റെയറായ വസ്തു ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രപഞ്ചത്തിലെ ഏറ്റവും റെയറായി കാണപ്പെടുന്ന വസ്തുവാണ് മരങ്ങൾ. അതായത് മരങ്ങൾ ഈ പ്രപഞ്ചത്തിലെ ഡയമണ്ടിനേക്കാൾ റെയറാണ്. കാരണം ഡയമണ്ടിനെ നമ്മൾ പല സ്പേസ് ഒബ്ജക്റ്റിലും കണ്ടെത്തിയിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ സൗരയൂഥത്തിലെ ഏഴാമത്തെയും എട്ടാമത്തെയും ഗ്രഹങ്ങളായ യുറാനസും നെപ്റ്റ്യൂണും. കാരണം അവിടെ ഡയമണ്ട് മഴ തന്നെ പെയ്യുന്നുണ്ട്. എന്നാൽ മരങ്ങളെ നമുക്ക് ഭൂമിയിൽ മാത്രമേ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. കാരണം മരങ്ങൾക്ക് ജീവിക്കാൻ പ്രത്യേക സാഹചര്യങ്ങൾ ആവശ്യമാണ്. അതായത് liquid water, constant temperature, nutrition soil, balanced oxygen and carbon dioxide, സൂര്യപ്രകാശം. എന്നാൽ ഇതൊക്കെയുള്ള ഇടം നമ്മുടെ ഭൂമി മാത്രമാണ്. കൂടാതെ മൾട്ടി സെല്ലുലാർ ഓർഗനൈസേഷൻ, ഓക്സിജനെ ഉണ്ടാക്കാനുള്ള കഴിവ്, കാർബൺ സ്റ്റോർ ചെയ്യാനുള്ള കഴിവ്, എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യാനുള്ള കഴിവ് തുടങ്ങിയ കാര്യങ്ങൾ മറ്റു വസ്തുക്കളിൽ നിന്ന് മരങ്ങളെ വേർതിരിക്കുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ പ്രപഞ്ചത്തിലെ റയർ വസ്തു മരങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ബൈ.